Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ യൂട്യൂബിൽ വന്ന ശേഷം krishi lokam എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിൽ പലർക്കും ഉള്ള ഒരു പരാതിയാണ് പച്ചക്കറിയാണെങ്കിലും ഫലവൃക്ഷങ്ങളാണെങ്കിലും കായ്ക്കുന്നില്ല എന്നുള്ളത്. അതിൽ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ മാവിൻ്റെ കാര്യം നമുക്കറിയാം. ഇപ്പോൾ വെണ്ടയുടെ കാര്യമാണെങ്കിലും മുരിങ്ങയുടെ കാര്യമാണെങ്കിലും അതിനെല്ലാം ഓരോ പരിപാലന രീതികളുണ്ട്. ഓരോന്നും വ്യത്യസ്തമാണ്. ഓരോന്നിനും അതിനനുസരിച്ചുള്ള പരിപാലനവും ശരിയായ വളപ്രയോഗവും ലഭ്യമായാൽ മാത്രമേ അത് കായ്ക്കുകയുള്ളൂ. ഫലവൃക്ഷങ്ങളുടെ കാര്യത്തിൽ കോമൺ ആയിട്ട് പറയാനാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കൊമ്പ് കോതൽ. അതായത് ശിഖരങ്ങൾ, കൂടുതലായിട്ട് വളരുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റുക എന്നുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്താനായാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ നാടൻ നെല്ല് നട്ടാൽ കായ്ക്കാനായിട്ട് സാധാരണ വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് ഒരു ആറ് വർഷമാണ്. ഒട്ടുതൈകൾ അഥവാ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണെങ്കിൽ അത് മൂന്ന് വർഷം മതിയാകും. അതുപോലെ തന്നെയാണ് മാവിൻ്റെ കാര്യവും. സാധാരണയായിട്ട് മാവ് നട്ടാൽ നാലഞ്ച് വർഷമാകുമ്പോൾ കായ്ക്കാറുണ്ട്. മൂവാണ്ടൻ മാവൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ കായ്ക്കും. പിന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കനത്ത മഴയും പൂടാൻ താമസമാകാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പൊതുവെ വരണ്ട കാലാവസ്ഥയുള്ള പാലക്കാട് ജില്ലയിൽ കുറവാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് സീസൺ അല്ലാത്ത സമയങ്ങളിലൊക്കെ മാവ് പൂക്കുന്നത്. അങ്ങനെയുള്ള അവസരങ്ങൾ പലപ്പോഴും പരാഗണം നടക്കാതെ വരുന്നതിനാൽ പൂക്കൾ കൊഴിയുകയും ചെയ്യാറുണ്ട്. തേനീച്ചയൊക്കെ വളർത്തുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പൊതുവെ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ നല്ല വിളവ് ലഭിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അന്തരീക്ഷത്തിലെ ഈർപ്പം, കാറ്റ്, ഹോർമോൺ വ്യതിയാനം, പൂക്കളുടെ ലിംഗാനുപാതം മുതലായ പല കാരണങ്ങൾ അനുകൂലമായാൽ മാത്രമേ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് റോഡ് സൈഡിലൊക്കെയുള്ള മരങ്ങളിലൊക്കെ, അതായത് മാവുകളിലൊക്കെ നന്നായിട്ട് കായ്കളുണ്ടായി കിടക്കുന്നത്. വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുകയും മറ്റും ഇതിന് അനുകൂല ഘടകമായിട്ട് വർത്തിക്കാറുണ്ട്. മാവ് പൂക്കുന്നതിന് തൊട്ട് മുമ്പുള്ള രണ്ട് മാസങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. മാവിൽ കൂടുതലായിട്ട് വളരുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റുക. അതുപോലെ തന്നെ ഇത്തിക്കണ്ണി പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സൂര്യപ്രകാശം വേണ്ട രീതിയിൽ ലഭിക്കാനായിട്ട് ഇത് സഹായിക്കും. വർഷങ്ങളായിട്ട് പൂക്കാതെ നിൽക്കുന്ന മാവ് പൂവിടാനായിട്ട് ഇത്തരത്തിലുള്ള പരിചരണം നൽകുക. മറ്റൊരു രീതി പറയാനാണെങ്കിൽ മാവ് പൂക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള മാസത്തിൽ കരിയിലയും തൊണ്ടും പച്ചപ്പുല്ലും ഒക്കെ ഇട്ട് നന്നായിട്ട് പുകയ്ക്കുക. അപ്പോൾ സമൃദ്ധമായ പുക കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതും മാവ് പൂക്കാനും കായ്കളുണ്ടാകുവാനുമായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി പേര് ചെയ്യുന്ന ഒന്നാണ്.
പിന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് ഏത് കായ്ക്കാത്ത മാവും കായ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി ആൾക്കാർ ഇതും ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആയതാണ്. പതിനഞ്ച് സെൻറ്റിമീറ്റർ വണ്ണമുള്ള ശാഖകളിൽ ഏഴ് സെൻറ്റിമീറ്റർ വീതിയിൽ മോതിരത്തിൻ്റെ ആകൃതിയിൽ റൗണ്ടിൽ തൊലി നീക്കം ചെയ്യുകയാണ്. ആ ശാഖകളുടെ വളർച്ച തൽക്കാലത്തേക്ക് നിലയ്ക്കുകയും ആ വലയത്തിന് മുകളിൽ ധാരാളം അന്നജം സംഭരിക്കപ്പെടുകയും തന്മൂലം കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വരുന്ന അനുകൂലമായ മാറ്റം കാരണം മാവ് പൂക്കാനായിട്ട് ഇടയാകുന്നു. മാവ് ഒരുമിച്ച് പൂക്കുവാനായിട്ട് വിൽപ്പനയ്ക്കാ വിൽപ്പനയ്ക്കായിട്ട് കൃഷി ചെയ്യുന്നവർ പൊട്ടാസ്യം നൈട്രേറ്റ് മൂന്ന് ശതമാനം വീര്യത്തിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് മാവിൽ സ്പ്രേ ചെയ്യാറുണ്ട്. ഇലകൾ മൂത്തു വരുന്ന സമയത്താണ് ഇത് സാധാരണ ചെയ്യുന്നത്. ഇത് അതിരാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ആണ് ചെയ്യേണ്ടത്. ഇലകൾ നന്നായിട്ട് നനയത്തക്ക വിധത്തിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ രീതി ചെയ്യുന്നതിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്താൽ നെക്സ്റ്റ് ടൈം, അതായത് അടുത്ത വർഷം ഇത് കായ്ക്കാനുള്ള ചാൻസ് നോർമലി ഇല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് പറമ്പിൽ മാവ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒത്തിരി ഉയരത്തിൽ പോകാതെ കൊമ്പുകോതൽ നടത്തി ഓരോ വർഷവും അതിനെ പരിപാലിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ധാരാളം മാങ്ങ സാധാരണ രീതിയിൽ തന്നെ ലഭ്യമാകുന്നതാണ്. അതുപോലെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, മാവിലേക്ക് വേലി കിട്ടാത്ത രീതിയിൽ പടർന്നു നിൽക്കുന്ന മറ്റു മരങ്ങളുടെ ശിഖരങ്ങൾ ഒന്ന് മുറിച്ചു നീക്കുക. അതിനുശേഷം നമ്മൾ പത്ത് കിലോ ചാണകം, അതുപോലെ തന്നെ മണ്ണിൻ്റെ കമ്പോസ്റ്റ്, പച്ചിലവളം ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ തടത്തിലിട്ട് മൂടുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത പ്രാവശ്യം മാവ് പൂക്കുന്നതാണ്. അതുപോലെ തന്നെ നിറയെ കായ്കളും കിട്ടും. മാവിന് വേണ്ടത്ര സൂര്യപ്രകാശം ലഭിക്കാത്തതാണ് പലപ്പോഴും മാവ് പൂക്കാത്തതിൻ്റെ കായ്ക്കാത്തതിൻ്റെയൊക്കെ കാരണം. പിന്നെ ചിലയിനം മാവുകൾ എല്ലാ വർഷവും കായ്ക്കാറില്ല. ഒരു വർഷം കായ്ച്ചാൽ പിറ്റേ വർഷം അത് കായ്ക്കാറില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അൻപത് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള മാവിൻ്റെ കായ്ഫലം പൂർണ്ണമായോ ഭാഗികമായോ നിൽക്കുന്നതായിട്ടും അനുഭവമുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോടൊരു വ്യൂവർ പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അവരുടെ വീട്ടിൽ ഒത്തിരി പ്രായമുള്ള ഒരു മൽഗോവ മാവുണ്ട്. അതിലെ ശിഖരത്തിൽ ഒരു ശിഖരത്തിൽ ഊഞ്ഞാൽ കെട്ടി അവിടുത്തെ കുട്ടികൾ പതിവായിട്ട് ആടുമായിരുന്നു. സ്ഥിരമായിട്ട് ആ മാവിലേറ്റ അനക്കം മൂലമാവാം ആ മാവിൽ കഴിഞ്ഞ പ്രാവശ്യം ധാരാളം കായകളുണ്ടായി, മറ്റൊരു കൊമ്പിലും ഉണ്ടായില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇനം മാവുകൾ കായ്ക്കാതെ നിൽപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാങ്ങ ഞാൻ മൽഗോവ മാങ്ങ ഞാൻ കഴിച്ചു, വളരെ ടേസ്റ്റി ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമാണത്. ഇത്തരത്തിൽ മാവ് കായ്ക്കാനായിട്ട് ഓരോ നാട്ടിലും ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ട്. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അനുഭവങ്ങൾ ഞാനും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.